Hello hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് പെരുന്നാളാണ് കേട്ടോ. പെരുന്നാളിൻ്റെ വിശേഷങ്ങളാണ്. നോയമ്പൊക്കെ കഴിഞ്ഞു. അപ്പോൾ രാവിലെ ആണ് കേട്ടോ ഹസ്ബൻഡ് പള്ളിയിൽ പോകാനായിട്ട് റെഡി ആയിട്ടുണ്ട്. ആലിമ എഴുന്നേറ്റിട്ടില്ല കേട്ടോ. അപ്പോൾ ആലിമിനെ കുത്തിപ്പൊക്കണ സീനാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആഹിലും എഴുന്നേറ്റിട്ടുണ്ട്. ആഹിൽ കുളിച്ച് കുളിയൊക്കെ കഴിഞ്ഞ് റെഡി ആവാൻ കേട്ടോ. അപ്പോൾ ഇപ്പൊ സമയം ഒരു ഏഴര മണിയൊക്കെ ആയിട്ടുണ്ട്. പള്ളിയിൽ എട്ട് മണിക്കാണ് നിസ്കാരം. അപ്പൊ ദാ ആഹിൽ റെഡി ആയിട്ടുണ്ട്. ആഹിൽ ഭയങ്കര മടിയാണ് കേട്ടോ, ക്യാമറക്ക് ഫോക്കസ് ചെയ്യാനൊക്കെ ആയിട്ട് ഭയങ്കര ദേഷ്യമൊക്കെയാണ്. പിന്നെ ഇങ്ങനെ ആക്ട് ചെയ്ത് നിൽക്കുന്നതാണ്, ആ ഫേസ് കാണുമ്പോൾ തന്നെ അറിയാലോ. അപ്പോൾ അവൻ വേറെ റെഡി ആവണം. അവന് റെഡും നല്ലൊരു ബ്ലൂ കളറിലാണ് കേട്ടോ. ഇവര് റെഡി ആവണം കണ്ടപ്പോൾ ആലിമിന് മനസ്സിലായി ഇവര് പുറത്തേക്ക് പോവാണെന്ന്. അപ്പോൾ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള കരച്ചിലാണ് കേട്ടോ കാണുന്നത്. ഹസ്ബൻഡ് അല്ലെങ്കിൽ തന്നെ വണ്ടി എടുത്ത് തന്നെ ഇവിടെ ആള് കിടന്ന് ഭയങ്കര ബഹളമാണ് കൂടെ പോകാനായിട്ട്. അപ്പൊ പള്ളിയിൽ അങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. കൊണ്ടുപോകാറൊക്കെ ഉണ്ട് കേട്ടോ, ചെറിയ കുട്ടികളെ കൊണ്ടുപോകാറൊക്കെ ഉണ്ട്. പക്ഷെ ഇവൻ ഇപ്പൊ എഴുന്നേറ്റല്ലേ ഉള്ളൂ, ബ്രഷ് ചെയ്തിട്ടില്ല, കുളിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും ഇവർ രണ്ടുപേരും കൂടിയാണ് ഇപ്പോൾ പള്ളിയിലേക്ക് പോകുന്നത്. അതിന്റെ കരച്ചിലാണ് ആഹിൽ ആലിമിൻ്റെ ഈ കാണുന്നത് കേട്ടോ. അപ്പൊ ഞാനപ്പോ ഹോസ്പിറ്റലിൽ പോവാണ്, ഇഞ്ചക്ഷൻ എടുക്കാൻ പോവാണെന്നൊക്കെ പറഞ്ഞ് ഒരു വിധം ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്. എന്നാലും ഭയങ്കര കരച്ചില്ല. ദേഷ്യം വന്നെ നമ്മളെ പിടിച്ച് ഒരു അടി അടിച്ചിട്ട് ഇതാ ഇങ്ങനെ ഒരു പിണങ്ങി പോക്കാണ് കേട്ടോ. പിണങ്ങി പോയി ഏതെങ്കിലും ഒരു മൂലൊക്കെ പോയി ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുള്ളൂ. നമ്മള് മൈൻഡ് ചെയ്യണില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ ഓടി വന്ന് അടിക്കും. പക്ഷെ എന്നാലും വാശിയൊന്നും കാര്യമായിട്ടില്ല കേട്ടോ. കുറച്ചേരം കരയും, പിന്നെ ആ ഒരു ഇത് കഴിയുമ്പോൾ അതങ്ങോട്ട് മാറും കേട്ടോ. അപ്പോൾ ഇവരുടെ പള്ളിയിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ഇനി ബാക്കി കാര്യങ്ങൾ നോക്കണം കേട്ടോ. രാവിലെ ചായ തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു, ചായ കുടിച്ചു, എന്നിട്ടാണ് പള്ളിയിലേക്ക് പോകുന്നത്. ഇനിയിപ്പോൾ എനിക്കൊന്ന് ഫ്രഷ് ആവണം, ആലിമിനെ ഒന്ന് ഫ്രഷ് ആക്കണം. ഇവർ വന്നതിന് ശേഷം ഞങ്ങൾക്ക് വീട്ടിലേക്ക് പോകണം കേട്ടോ. അപ്പം ഞങ്ങളുടെ എല്ലാ പെരുന്നാളും എൻ്റെ വീട്ടിലാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് എൻ്റെ വീ എൻ്റെ വീട്. ഞാൻ പല വീഡിയോസിലും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരാദ്യം പള്ളിയിലേക്ക് പോവാണ്. ആലിമിന് കുറച്ചു നേരം മൊബൈലൊക്കെ എടുത്ത് കൊടുത്തിട്ട് ആ ഒരു കരച്ചിലൊക്കെ മാറ്റിയതിന് ശേഷം ഞാൻ ദാ ഫ്രഷ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നൈറ്റിയാണ്, ഉമ്മച്ചി തയ്ച്ചാണ് കേട്ടോ. ഫ്രോക്ക് നൈറ്റി ആയിട്ടാണ് അടിച്ചേക്കുന്നത്. കുറച്ച് ലെങ്ത്തിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് സാധാരണ ഷോപ്പിൽ കിട്ടുന്ന ഫ്രോക്ക് നൈറ്റി ഒട്ടും ലെങ്ത് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ എനിക്കുണ്ട് ഓൾറെഡി ഫ്രോക്ക് നൈറ്റി. അപ്പോൾ ഞാനത് എന്താണ് അടിയിൽ പാൻറ്റൊക്കെ ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കേട്ടോ നടക്കാറ്. ഇതിപ്പോൾ കുറച്ച് ലെങ്ത് ഒക്കെ ഉണ്ട്, എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. ഉമ്മച്ചി നന്നായിട്ട് നൈറ്റിയൊക്കെ തയ്ക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രഷ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ആലിമിനെ കൂടി കുളിപ്പിച്ചൊന്ന് റെഡിയാക്കി എടുക്കണം. ഇതിന് ശേഷം ഡ്രസ്സൊക്കെ മാറി ഇതാ ഈ ഒരു ഈദ് മേക്കപ്പ് ലുക്കിന്റെ ഈദ് മേക്കപ്പ് ലുക്കിന്റെ ചെറിയൊരു ഷോർട്സ് ഞാൻ എടുത്തായിരുന്നു കേട്ടോ. വീഡിയോ ആയിട്ടൊന്നും എടുത്തില്ല, കഴിഞ്ഞ വർഷം വീഡിയോ ആയിട്ടൊക്കെ ചെയ്താണ്. അതുകൊണ്ട് ഇന്ന് വെറുതെ ഒരു ഷോർട്സ് ആയിട്ടാണ് എടുത്തത്. അപ്പൊ നമ്മളിത് മീഷോന്ന് വാങ്ങിച്ചാണ് കേട്ടോ. ഞാൻ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്തു. അപ്പോൾ ഇതാണ് ഞാൻ ഇന്നിപ്പോൾ ഇടാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു ഡ്രസ്സ് ആയതുകൊണ്ട് തന്നെ ഗോൾഡ് ഓർണമെന്റ്സ് ഒന്നും ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. ആ ഡ്രസ്സിന് മാച്ച് ആയിട്ട് പോകുന്ന കുറച്ച് ഓർണമെന്റ്സ് ഒക്കെയാണ് ഇട്ടിരിക്കുന്നത്. മാലയും കമ്മലൊക്കെ അതിനോട് മാച്ച് ആയിട്ടുള്ളൊരു ഇതാണ് ഇട്ടിരിക്കുന്നത്. ഇത് നമ്മളൊരു കല്യാണം, കുറച്ച് നാൾ മുന്നേ ഒരു കല്യാണം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ സാറ്റർഡേയിൽ ഡ്രസ് കോഡ് പറഞ്ഞിരുന്നത് ബ്ലാക്ക് ആയിരുന്നു. അപ്പൊ അതിന് മാച്ച് ആയിട്ട് എടുത്താണ്. പിന്നെ നമ്മൾ ഇതൊന്നും ഇട്ടിട്ടില്ല, ഇങ്ങനെ വെച്ചിട്ടും കാര്യമില്ലല്ലോ, നമ്മൾ തന്നെ ഇത് ഇടണം. അപ്പോൾ ഇങ്ങനെയൊക്കെയല്ലേ ഇടാറ്. അപ്പോൾ അങ്ങനെ അതൊക്കെ ഇട്ട് വേഗം ഒരുങ്ങി കേട്ടോ. ആലിമിനെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ആലിമിനെ അത് ഞാൻ നമ്മളുടെ അടുത്തുള്ള നേരത്തെ എടുത്തു വെച്ചിരുന്ന ഡ്രസ്സാണ്, പെരുന്നാളിനായിട്ട് എടുത്തതൊന്നും അല്ല കേട്ടോ, മുന്നേ എടുത്തു വെച്ചിരുന്ന വെച്ചൊരു ഡ്രസ്സാണ്. അപ്പോൾ അവനത് ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അതാണ് ആദ്യം ഇട്ട് കൊടുത്തത്. അപ്പോൾ വീട്ടിൽ നിന്ന് എടുത്ത് തന്ന ഡ്രസ്സ് അവിടെ പോയിട്ട് ഇടാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ ആള് വേഗം പോയിട്ട് ഇതാ ബാഗൊക്കെ എടുത്തുകൊണ്ട് ഇറങ്ങി കേട്ടോ. അംഗനവാടിയിൽ പോകാണെന്ന് വിചാരിച്ചിട്ട്. ഈ സമയത്ത് അംഗനവാടിയിലേക്കാണല്ലോ പോകാറ്. അപ്പൊ ഞങ്ങൾ അതൊക്കെ പറഞ്ഞ് അവനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഒരു ഇത്തിരി നേരം കഴിഞ്ഞിട്ട് ഇറങ്ങാന്നും പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി വീട്ടിലേക്ക് പോയിട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ആലിമിൻ്റെ ഡ്രസ്സ് മാറ്റി കൊടുത്തായിരുന്നു കേട്ടോ. വീട്ടിൽ നിന്ന് എടുത്തു തന്ന ഡ്രസ്സ് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പം ഞങ്ങളിതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. അപ്പോൾ നാത്തൂനും പിള്ളേരൊക്കെ ഉണ്ട്. വാപ്പിച്ചിയും അനിയനും എത്തിയിട്ടില്ല കേട്ടോ. അവർ എൻ്റെ കൊച്ചാടെ വീട് പള്ളിയുടെ അടുത്ത് തന്നെയാണ്. അതായത് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ എടപ്പള്ളിക്കാരാണ് കേട്ടോ. ഞങ്ങളിവിടെ മുപ്പത്തടത്ത് വന്ന് താമസിക്കുന്നതാണ്. മുപ്പത്തടത്ത് വന്നിട്ട് ഒരു പത്ത് വർഷമൊക്കെ ആയിട്ടുള്ളൂ. ഞങ്ങൾ ശരിക്കും എടപ്പള്ളിയാണ് ഞങ്ങളുടെ ജന്മസ്ഥലം. അപ്പോൾ വാപ്പിച്ചി നമ്മളുടെ മഹലൊന്നും മാറിയിട്ടില്ല കേട്ടോ. ഇടപ്പള്ളി ചേരാന്നുള്ളൊരു പള്ളി തന്നെയാണ് വാപ്പിച്ചിയുടെ. അപ്പോൾ അവിടെ പോകുമ്പോൾ അവിടെ അടുത്ത് തന്നെയാണ് നമ്മുടെ കുടുംബക്കാർ കംപ്ലീറ്റ് എടപ്പള്ളിയാണ്. അപ്പോൾ അവിടെ അങ്ങനെ കൊച്ചാപ്പ ഇല്ല കേട്ടോ, കൊച്ചാപ്പ മരിച്ചുപോയി. അപ്പം പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ട് അനിയനാണ് കൊച്ചാപ്പ എന്ന് പറയുന്നത് വാപ്പിച്ചിയുടെ. അപ്പോൾ കൊച്ചാടെ വീട്ടിൽ കയറി, അവിടെ കയറിയിട്ടൊക്കെയാണ് വരാറ്. അപ്പം അതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ട് എത്തുള്ളൂ കേട്ടോ. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിഞ്ഞു. അതാ കുട്ടികളുടെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ആങ്ങളയുടെ മൂത്ത മോളാണ് കേട്ടോ, രണ്ടാമത്തെയും പെൺകുട്ടിയാണ്. അപ്പോൾ ഇവർ തമ്മിലൊരു അഞ്ച് മാസത്തെ വ്യത്യാസമേ ഉള്ളൂ. ഞാൻ പല വീഡിയോസിലും ഇവരെ കാണിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ അവരെ വെച്ചിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ വീഡിയോസൊക്കെ എടുക്കാനുള്ളൊരു കഷ്ടപ്പാടിലാണ്. ആലിമ ഭയങ്കര എന്താ പറയാ അങ്ങനെ നിൽക്കുള്ളൂ കേട്ടോ. ദുവ നല്ല അവള അവള് ദുവ എന്നാണ് കേട്ടോ പേര്. ദുവ നല്ല അടിപൊളിയായിട്ടൊക്കെ ചെയ്തോളും, പറയണ കാര്യങ്ങൾ നല്ല സ്മാർട്ടുമാണ്. അപ്പൊ ഇത് ഇളയാളാണ്ടായിരിക്കുന്നത്. അപ്പോൾ പിന്നീട് ഡ്രസ്സൊക്കെ മാറി കുട്ടികൾ ഇതാ പാട്ടൊക്കെ വെച്ച് എല്ലാം കൂടി അടിച്ചു പൊളിക്കാണ്ട്. അപ്പോൾ ആലിമിന് അവിടെ പോകുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഒന്നാമത്തേൽ ഒരേ ഏജൊക്കെ ആണല്ലോ. അപ്പോൾ ഇവർ രണ്ടുപേരും ഈ വർഷം എൽ കെ ജിയിലൊക്കെ ആക്കാൻ പറ്റുമെന്നാണ് കേട്ടോ വിചാരിച്ചിരുന്നത്. കാരണം അഞ്ച് മാസത്തെ ഡിഫറൻസ് അല്ലേ ഉള്ളൂ. പക്ഷെ ദുവാക്ക് കറക്റ്റ് നാല് വയസ്സ് ഈ ഒരു മാർച്ച് വന്നപ്പോൾ ആയി. പക്ഷെ ആലിമിന് ഇനിയും ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഏജ് ഡിഫറൻസ് വന്നതുകൊണ്ട് തന്നെ ഈ വർഷം അവനെ ആക്കാൻ പറ്റില്ല. അപ്പോൾ രണ്ടുപേരും രണ്ട് വർഷത്തേക്കായിപ്പോയി. പിന്നെ പെരുന്നാൾ കാശൊക്കെ കൊടുത്തു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്തു. അങ്ങനെ അവളുടെ കയ്യിൽ പൈസ കൊടുത്തപ്പോൾ അവൾ വേഗം ഞാൻ ഉമ്മിയെടുത്ത് കൊണ്ടുപോയി കൊടുക്കാൻ പറഞ്ഞപ്പോൾ കൊണ്ടുപോയി കൊടുക്കാൻ കേട്ടോ. ഒന്നര വയസ്സാണ് അവൾക്ക്.
അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനി ഉച്ചക്കത്തെ ഫുഡാണ് കേട്ടോ. നെയ്ച്ചോറും ചിക്കൻ കറിയും പപ്പടവും സാലഡും ഒക്കെ ഉണ്ട്. ഇപ്രാവശ്യം നമ്മൾ പുറത്തുനിന്നാണ് കേട്ടോ വാങ്ങിച്ചേക്കുന്നത്. കഴിഞ്ഞ വർഷമൊക്കെ ഉമ്മച്ചി ഉണ്ടാക്കിയായിരുന്നു, ഈ വർഷം പുറത്തുനിന്നാണ് വാങ്ങിച്ചേക്കുന്നത്. മാഞ്ഞാലി ബിരിയാണിയാണ് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും ഒന്നിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. ആലിമിന് രാവിലെ നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് വേഗം വേഗം രാവിലത്തെ ഫുഡ് കഴിച്ചു. പക്ഷെ ഉച്ചക്കത്തെ അവൻ അങ്ങോട്ട് കഴിക്കണുണ്ടായിരുന്നില്ല, കുറച്ച് മാത്രമേ കഴിച്ചുള്ളൂ കേട്ടോ. അവനേക്കാളും ബുദ്ധിമുട്ടാണ് ദുവാനെ കഴിപ്പിക്കാൻ. ഇങ്ങനെ ഇരിക്കും കേട്ടോ ദുവ കുറേ നേരം. ആലിമ പിന്നെ കഴിക്കുവാണെങ്കിൽ ഇല്ലെങ്കിൽ നമുക്ക് സ്പോട്ടിൽ അറിയാൻ പറ്റും. കഴിക്കുവാണെങ്കിൽ വേഗം സ്പീഡിൽ കഴിക്കും, പിന്നെ നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ കഴിക്കുകയില്ല. അതുകൊണ്ട് അവൻ്റെ കാര്യത്തിൽ പെട്ടെന്ന് തന്നെ നമുക്ക് തീരുമാനം അറിയാൻ പറ്റും. പക്ഷെ ദുവാടെ കുറച്ച് സമയമൊക്കെ എടുക്കും കേട്ടോ. അപ്പോൾ ദാ ഇവർ വീട്ടിലേക്ക് പോവാണ്, നാത്തൂൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ വേഗം ഡ്രസ്സൊക്കെ മാറി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവരിന്ന് തന്നെ വരും കേട്ടോ. ജസ്റ്റ് ഒന്ന് വീട്ടിൽ പോയിട്ട് രാത്രി ആകുമ്പോഴേക്കും തിരിച്ചു വരും. അപ്പം ഞങ്ങളും കുറച്ച് കഴിയുമ്പോഴത്തേനും ഇറങ്ങും. പിന്നെ എനിക്ക് കുറച്ച് പച്ചക്കറികൾ വാങ്ങിക്കാനുണ്ട്. നമ്മൾ ഇത്ര നാളും എന്താണ് നോയമ്പൊക്കെ ആയതുകൊണ്ട് പച്ചക്കറിയൊന്നും അങ്ങനെ വെക്കാറുണ്ടായിരുന്നില്ലല്ലോ. പിന്നെ ഇപ്പോൾ പച്ചക്കറി വാങ്ങിക്കാനുണ്ട്. അപ്പം ഇത്ര ഉള്ളോട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you for watching.